പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കാവ്യതന്റെ മനസ്സിലെ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കൃഷ്ണയെ അറിയിക്കേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ഉടൻ തന്നെ തുറന്നു പറയണമെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നും തിരിച്ചറിയുന്ന കാവ്യ ഇതേ തുടർന്ന് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ഭരത്. കൃഷ്ണയുടെ ഒപ്പ് ചതിച്ചു വാങ്ങണം എന്ന തീരുമാനം എടുക്കുന്ന ഭരത് ഇതേ തുടർന്ന് ഉറക്ക ഗുളിക കലർത്തി കൊടുക്കുന്നതിനായുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഭരത്തിന്റെ പദ്ധതി പാളിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, കൃഷ്ണയ്ക്ക് കൊടുക്കുന്ന പണി കൃഷ്ണയ്ക്ക് ഏൽക്കുന്നുമില്ല. ഈ പണി കിട്ടുന്നത് നമ്മുടെ ജയമോഹിനിക്ക് ആയിരുന്നു. കൃഷ്ണയെ കൊണ്ട് താൻ പാല് കുടിപ്പിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തതാണ് ജയമോഹിനിക്ക് തിരിച്ചടി ആകുന്നത്. ഇതേ തുടർന്ന് താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്ന നമ്മുടെ ഭരത് ആകെ തകർന്നു പോവുകയും ചെയ്യുന്നു. പക്ഷേ വീട്ടിൽ ഇതേ തുടർന്ന് ഈ ചതിക്ക് പിന്നിൽ ഭരത് ആണ് എന്നുള്ള കാര്യം നമ്മുടെ ഉമ തെളിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.